അടുത്ത മാസത്തെ കമ്മ്യൂണിറ്റി ക്വീന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. മൊത്തം 13 ഐറ്റംസ് ഉണ്ട്. മുന്നത്തെ മാസത്തെ വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യണ്ടേ? അപ്പൊ ആദ്യം ഞാൻ ഐറ്റംസ് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവേ. സോ ഓണമൊക്കെ ആയതുകൊണ്ടും കൂടുതൽ പേർക്കും ഈ ലോട്ടസ് പ്രിന്റഡ് ധാവണി സെറ്റ് ആണ് ഇഷ്ടപ്പെട്ടത് എന്ന് കമന്റ് ബോക്സിൽ കണ്ടതുകൊണ്ടും ഇത് ഞാൻ വെക്കുന്നുണ്ട്. മാച്ചിങ് ആയിട്ട് ലോട്ടസിന്റെ ഒരു കമ്മലും മാലയും വരുന്ന ഈ ഒരു സെറ്റ്, മെബിലിന്റെ ഈ ഒരു ലിപ്സ്റ്റിക്, പ്ലമ്മിന്റെ ഒരു ഫ്ലൂയിഡ് സൺസ്ക്രീൻ, പ്ലമ്മിന്റെ ഈ ബോഡി ലോഷനും ഈ വൈറ്റമിൻ സി സീറം ഉണ്ട്, ഡെർമക്കോടെ കോജിക് ആസിഡ് ലിപ് ബാം, ആൽപ്സ് ഗുഡ്നസിന്റെ റൈസ് വാട്ടർ സ്പ്രേ, പ്ലമ്മിന്റെ ബോഡി ലെവൻ പെർഫ്യൂം, ഡെർമക്കോടെ കോജിക് ആസിഡ് ഫേസ് വാഷ്, വിഷ് കെയറിന്റെ ഒരു സൺസ്ക്രീൻ ബോഡി ലോഷൻ,
പ്ലമ്മിന്റെ ഒരു റൈസ് വാട്ടർ മോയ്സ്ചറൈസർ ഉണ്ട്.
ലാസ്റ്റ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പൗച്ച്. ഈ നാല് പേരെയാണ് കഴിഞ്ഞ 4 ആഴ്ചകളായിട്ട് യൂട്യൂബ് കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റിന്റെ ലിസ്റ്റിൽ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടേക്കുന്നത്. പട്ടി പാതിരാത്രിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നാളെ വീഡിയോ ലൈവ് ആക്കണം, അതുകൊണ്ടാണ്.
ഇത് ചിലപ്പോൾ ഒരു കമ്മ്യൂണിറ്റി കിങ് ആയിരിക്കാം, കാരണം ഒരു മെയിൽ കാൻഡിഡേറ്റ് ഉണ്ട്. നമുക്ക് നോക്കാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ടിപ്പ് തരാം. നിങ്ങൾ കുറെ പേര് സെയിം വീഡിയോന്റെ അടിയിൽ തന്നെ കുറെ കമന്റ്സ് ഇടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് യൂട്യൂബ് സ്പാം പോലെ ആക്കും. ഇങ്ങനെയുള്ള അക്കൗണ്ട്സ് കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റിന്റെ ലിസ്റ്റിൽ വരാനായിട്ട് കുറച്ച് പാടായിരിക്കും. ഒരു വീഡിയോയിൽ നിങ്ങളുടെ ഒരു കമന്റ് തന്നെ ധാരാളം. വീഡിയോ ഫുൾ ആയിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിൽ ഞാൻ ഒരാളെ എടുക്കാൻ പോവാണ്. ആരാണ് ഭാഗ്യശാലി? ആരാണ് ഭാഗ്യശാലി? ആരാണ് ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. പാറു, കൺഗ്രാറ്റുലേഷൻസ് പാറു. ഇനി വീഡിയോസ് കാണണേ. പാറു എനിക്ക് ഈ ഒരു മെയിൽ ഐഡിയിലേക്ക് ഇട്ട കമന്റിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ആയിട്ടൊരു മെയിൽ അയക്കണേ.
അടുത്ത മാസത്തെ റിസൾട്ട് ഓഗസ്റ്റ് 31-ാം തീയതിയോ അല്ലെങ്കിൽ സെപ്റ്റംബർ 1-ാം തീയതിയോ ഒക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്യാവേ.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.